ഹലോ, അപ്പം ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ലൊരു പച്ചമുളക് നിറച്ച് പൊരിച്ചതാട്ടോ. നമ്മുടെ നാട്ടിലിതിന് നെയ്മുളക് എന്നും പറയും. അപ്പം ഈ നള നെയ്മുളക് നിറച്ച് പൊരിച്ചൊരു റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ welcome to ZICHU VLOG. അപ്പം നമ്മുടെ മുളക് നിറച്ച് പൊരിക്കുകയല്ല, ചമ്മന്തി കൂട്ടാണിത്. ചെറിയ ഉള്ളിയുണ്ട്, വെള്ളുള്ളിയുണ്ട്, ഒരു തക്കാളിൻ്റെ പകുതി മതി, പകുതി ഞാൻ കഴിച്ചോളാം. ഇത് നന്നായി പേസ്റ്റായിട്ട് ഉപ്പും കൂട്ടി വെളിച്ചെണ്ണയും കൂട്ടി അരച്ചെടുക്കുക. ഇനി ഇതാ നാല് പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്. നല്ല നന്നായിട്ട് കഴുകി വൃത്തിയായിട്ട് ഇതിൻ്റെ നടുകെ അറ്റം പിളരാതെ വരഞ്ഞിട്ട് ഈ ചമ്മന്തിക്കൂട്ട് മൊത്തം ഇതിൽ നിറച്ച് കൊടുക്കണം കേട്ടോ. അപ്പം നമ്മുടെ മുളകെല്ലാം ഞാൻ നിറച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ചിലർക്കൊക്കെ ഉള്ളിച്ചമ്മന്തി കൂട്ടാൻ പച്ചമുളക് കടിച്ച് തിന്നാനൊക്കെ ഭയങ്കര ഇഷ്ടമല്ല ഇഷ്ടമുള്ളവരുണ്ടാവും. അവർക്കൊക്കെ വേണ്ടിയിട്ടാണത്. ഇങ്ങനെയൊക്കെ പൊരിച്ച് കഴിച്ചാൽ നമ്മളെ മോരും കറി ഉണ്ടല്ലോ, അതിനൊക്കെ നല്ല കോമ്പിനേഷനാട്ടോ. ഇനി ഇത് നമ്മൾ കറുമുറാന്നങ്ങോട്ട് പൊരിച്ച് വന്നാലോ, ഇത് മാവിൽ മുക്കിയിട്ട് വേണമെങ്കിൽ പൊരിക്കുക. ഞാൻ മാവിലൊന്നും മുക്കണില്ല കേട്ടോ, ഇങ്ങനെ തന്നെ പൊരിച്ചെടുക്കണുള്ളൂ. അപ്പം ഇതാ എല്ലാ മുളകും ഞാൻ പൊരിച്ച് വെച്ചിട്ടുണ്ട്. ഞാൻ കഴിച്ച് എനിക്ക് ഇഷ്ടപ്പെട്ടതിൻ്റെ ശേഷമാണ് ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് തന്നെ ഞാൻ കരുതുന്നത്. അപ്പം എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.